ഹലോ, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു റിപ്പോർട്ട് എടുക്കുന്നതാണ്. എങ്ങനെ, അതായത് ലോയൽറ്റി റിപ്പോർട്ട് നമ്മുടെ വെബ്സൈറ്റ് വഴി. ലോയൽറ്റി റിപ്പോർട്ടിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മുടെ ടീമിലൊക്കെ ആരെങ്കിലും ലോയൽറ്റി ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു 1500-ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും, 1799-ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും, 1000-ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടാവും. പലതരത്തിലും ആളുകൾ, എസ്പെഷ്യലി പുതിയ ആളുകളൊക്കെ അറിയാതെ ശ്രദ്ധിക്കപ്പെടാതെ, അല്ലെങ്കിൽ ഇനി അറിഞ്ഞിട്ടും പിന്നീട് ചെയ്യാം, ബാക്കി പിന്നെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്തിട്ടുണ്ടാവും, അവർ അവരുടെ പിന്നെ ലോയൽറ്റി മിസ്സാക്കി പോകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മുടെ ടീമിനെ കെയർ ചെയ്യുക. നമ്മുടെ കൂടെ നമ്മളെ വിശ്വസിച്ച് വന്നവരാണല്ലോ. അപ്പോൾ അവരെ കെയർ ചെയ്യുക. അവരുടെ ലോയൽറ്റിയൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടോ, ഇനി ആരെങ്കിലും ചെറിയ ലോയൽറ്റിക്ക് ചെറിയ പോയിൻറ്റിന് അല്ലെങ്കിൽ ചെറിയ പ്രൈസിനൊക്കെ ബാക്കി വെച്ചിട്ടുണ്ടോ, അങ്ങനത്തെവരുണ്ടോ എന്നുള്ളത് ലാസ്റ്റ് 23-ാം തീയതി 24-ാം തീയതി ലോയൽറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നന്നാവും. അതേപോലെ തന്നെ 29-ാം തീയതി ഒക്കെ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത് നന്നാവും. അപ്പോൾ അത് എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റിൽ നമ്മൾ പിന്നെ ഗൂഗിൾ ക്രോമോ ഏതെങ്കിലും ഒരു സെർച്ച് എഞ്ചിൻ എടുത്തിട്ട് www.modicare.com അടിച്ച് പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കറിയാലോ ഇത് വരുന്നത് ഇങ്ങനെ ആയിരിക്കും, നമുക്ക് കാണാം അല്ലേ. ഇവിടെ നമ്മൾ സൈൻ ഇൻ ചെയ്യും. സൈൻ ഇൻ ചെയ്താൽ ഒരു മിനിറ്റ്, ചെറിയൊരു പിന്നെ റേഞ്ചിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്, എങ്കിലും കാണിക്കാം. സൈൻ ഇൻ ചെയ്ത് വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് കാണിക്കുക. ലോഗിൻ ആസ് കൺസൾട്ടൻറ്റ്, നമ്മുടെ MCA number കൊടുക്കുക. ഓക്കെ, പിന്നെ അപ്പോൾ നമുക്കിവിടെ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. പിന്നെ 1+4 ഇത് നമ്മളൊരു ക്യാപ്ച ഫില്ല് ചെയ്യാണ്. ഓക്കെ, ലോഗിൻ ചെയ്യുക. ലോഗിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, ലോഡിങ്ങിലാണ്. ഇതാ നമ്മൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തു അല്ലേ. ഇതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ്. നമ്മുടെ നമ്മുടെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരുമ്പം നമ്മൾ ഈ 3 ലൈൻ ഇതാ ഇടത് ഭാഗത്തുള്ള അവിടെ ക്ലിക്ക് ചെയ്യുക. 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക ഇടത് ഭാഗത്തുള്ള. അവിടെ നമ്മൾക്ക് റിപ്പോർട്ട് എന്നൊരു ഓപ്ഷൻ കണ്ടില്ലേ, പ്രൊഫൈൽ കഴിഞ്ഞിട്ട് റിപ്പോർട്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ലോയൽറ്റി കണ്ടില്ലേ ഫസ്റ്റ് തന്നെ, ആ ലോയൽറ്റിയിൽ ക്ലിക്ക് ചെയ്യുക. ലോയൽറ്റിയിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ MC number ഇവിടെ കാണിക്കും. നമ്മളൊന്ന് അടിച്ചു കൊടുക്കാതെ തന്നെ കാണിക്കും. ഇനി ആരുടെയും ടീമിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അടിച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവിടെ ഷോർട്ടേജ് റേഞ്ച്, നമുക്കിവിടെ ഇപ്പോൾ 100 രൂപക്ക് ആരെങ്കിലുമൊക്കെ 100 രൂപ, 1 രൂപ മുതൽ 100 രൂപ വരെ ഉള്ള ഇപ്പോൾ 1750, 1720, 730 ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ഇവിടുന്ന് കിട്ടും. ഷോർട്ട് റേഞ്ച് 1-100, ഷോർട്ട് റേഞ്ച് 1 മുതൽ 500, അതായത് 500 റുപ്യേൻ്റെ താഴെ ആരെങ്കിലും ഇനി പർച്ചേസ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ കിട്ടും. ഷോർട്ട് റേഞ്ചിൽ 1000 റുപ്യയിലും അതിൻ്റെ താഴെയായിട്ട് ഇപ്പോൾ അതായത് 1005 റുപ്യക്ക് അല്ലെങ്കിൽ 1100 റുപ്യക്ക് 1000 അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്ത ആൾക്കാർ ബാക്കി, അല്ലെങ്കിൽ പിന്നെ ഇനി 1000 റുപ്യ കൂടി പർച്ചേസ് ചെയ്താൽ അവർക്കത് എന്ത് ചെയ്യും, ലോയൽറ്റിയിൽ പരിഗണിക്കുന്നതാണ്. അങ്ങനത്തെ ആളുകളുടെ നമുക്ക് ഇവിടുന്ന് കിട്ടും. 1000-ൻ്റെ മുകൾക്കാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മളൊരു 1000-ൻ്റെ താഴെ ടീമിൽ ആരൊക്കെ ഇനി പിന്നെ ലോയൽറ്റി ചെയ്യാനുണ്ട് ലോയൽറ്റി കുറച്ചൊക്കെ ചെറിയ എമൗണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ലോയൽറ്റി കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അങ്ങനത്തെ ആളുകളെ നമുക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നാലാളുകൾ എൻ്റെ ടീമിൽ ലോയൽറ്റി ചെയ്യാൻ ബാക്കിയുണ്ട്, കണ്ടില്ലേ? നാലാൾ ലോയൽറ്റി ചെയ്യാൻ ബാക്കി എന്നാൽ അവർ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ അവിടെ 1282 പർച്ചേസ് ചെയ്തിട്ടുണ്ട്, 1067-ന് പർച്ചേസ് ഉണ്ട്, 1031-ന് പർച്ചേസ് ഉണ്ട്, 862-ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇനിതാ ലോയൽറ്റി ഷോർട്ടേജ് 1282-ന് പർച്ചേസ് ചെയ്ത വ്യക്തിക്ക് 512 രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ അവരുടെ ലോയൽറ്റി കിട്ടി. 1067-ന് പർച്ചേസ് ചെയ്തൊക്കെ 733-നോട് പർച്ചേസ് ചെയ്താൽ അവരുടെ ലോയൽറ്റി കിട്ടി. അപ്പോൾ നമ്മളിങ്ങനെ അവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ നമുക്കിതാ ഈ നാലാൾക്ക് വിളിച്ചിട്ട് ഇതാ പറഞ്ഞു കൊടുക്കാൻ പറ്റും, നിങ്ങളിതാ നിങ്ങളുടെ ലോയൽറ്റി, നിങ്ങൾക്കിത് എത്രയും കൂടി എമൗണ്ട് നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ലോയൽറ്റി മിസ് ചെയ്യണ്ട എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കിവിടെ പറ്റും. ഇതിനു വേണ്ടി നമുക്ക് ഈ ഒരു റിപ്പോർട്ട് നമ്മളെല്ലാ മാസവും ഈ പറയുന്നത് പോലെ ലോയൽറ്റി അവസാനിക്കാൻ പോകുന്ന സമയത്ത് 22, 23, 24 ഡേറ്റുകൾ, 25 ഡേറ്റുകളൊക്കെ നമുക്ക് നോക്കിയിട്ട് നമ്മുടെ ടീമിനത് അറിയിക്കാൻ പറ്റും. അതേപോലെ 29-ാം തീയതി 30-ാം തീയതി ആയിട്ട് നമുക്ക് അവരെ അറിയിക്കാൻ പറ്റും. ഇത് വലിയൊരു ഇങ്ങനെയുള്ള റിപ്പോർട്ടുകളിൽ നമ്മൾ ബിസിനസ്സിനെ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ഇവരുടെ ബാക്കിലുണ്ട്. ഓക്കെ, ഇത് പറയാൻ